കോഴിക്കോട് വടകര ഓർക്കാട്ടേരിയിൽ ഗണപതി ക്ഷേത്രത്തിൽ ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിച്ച് UDF ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി. അമ്പലത്തിൽ ഗണപതിക്ക് തേങ്ങയുടയ്ക്കുന്ന കല്ലും ഭക്തജനങ്ങൾ സ്ഥാപിച്ച ബോർഡുകളും പോലീസിനെ ഉപയോഗിച്ച് എടുത്തുമാറ്റിയെന്ന് ഭക്തർ. സംഭവത്തിൽ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് BJP.
വടകര ഓർക്കാട്ടേരി ഗണപതി ക്ഷേത്രത്തിനോടുള്ള അവഗണന തുടരുകയാണ് മുസ്ലിം ലീഗിന്റെ പിന്തുണയോടെ RMP ഭരിക്കുന്ന പഞ്ചായത്ത് അധികൃതർ. ഭക്തജനങ്ങൾക്കുള്ള ആരാധനാ സൗകര്യം മുടക്കിക്കൊണ്ടാണ് ഏറാമല ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഗണപതിക്ക് തേങ്ങയുടയ്ക്കുന്ന കല്ലും ക്ഷേത്രം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഭക്തർ സ്ഥാപിച്ച ബോർഡുകളും എടുത്തുമാറ്റിയത്. എന്നാൽ ക്ഷേത്ര മൈതാനത്ത് നിന്ന് RMP അനുകൂല സംഘടന വെച്ച ബോർഡുകളൊന്നും തന്നെ എടുത്തുമാറ്റിയിട്ടില്ലെന്നതാണ് മറ്റൊരു വസ്തുത. ക്ഷേത്ര മൈതാനത്ത് പരിപാടി നടത്തണമെന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് ഭക്തർ നേരത്തെ പഞ്ചായത്തിനെ സമീപിച്ചിരുന്നു. എന്നാൽ കച്ചേരി മൈതാനത്ത് മെയിന്റനൻസ് പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ജനുവരി 6 മുതൽ 31 വരെ അമ്പലക്കമ്മിറ്റി മൈതാനം ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന മറുപടിയാണ് നൽകിയത്. ജനുവരി 15-ന് കോൺഗ്രസ് നടത്തുന്ന പരിപാടിക്ക് അനുമതി നൽകിയെന്നാണ് ഈ പോസ്റ്ററിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.
ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്ര ഭൂമി സംരക്ഷണവുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് വെച്ച ബോർഡുകളും കൊടികളും ഒരാഴ്ച മുൻപ് ഭരണസമിതിയുടെ തീരുമാനപ്രകാരം സെക്രട്ടറി നേരിട്ട് വന്ന് അഴിച്ചു മാറ്റുകയും അത് പഞ്ചായത്തിൽ കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ RMP ഭരിക്കുന്ന ഈ പഞ്ചായത്തിന്റെ RMPയുടെ ആളുകൾ നടത്തുന്ന മറ്റൊരു പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട ബോർഡുകൾ അതേ സ്ഥാനത്ത്, നമ്മുടെ ബോർഡുകൾ ഉണ്ടായിരുന്ന അതേ സ്ഥാനത്ത് തന്നെ RMPയുടെ ബോർഡുകൾ സ്ഥാപിക്കുകയും അത് എടുത്തു മാറ്റുന്നതിന് യാതൊരു നടപടിയും സെക്രട്ടറി സ്വീകരിക്കുന്നില്ല. അത് തീരുമാനിക്കണമെങ്കിലും ഭരണസമിതി തീരുമാനിക്കണമെന്നാണ് സെക്രട്ടറിയുടെ മറുപടി.
ക്ഷേത്രഭൂമിയിൽ ശൗചാലയം പണിയാനുള്ള നീക്കവും പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. ഭക്തരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് പഞ്ചായത്ത് അതിൽ നിന്ന് പിൻവാങ്ങിയത്. സംഭവത്തിൽ BJPയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ടു പോകാനാണ് BJPയുടെ നീക്കം. janam, കോഴിക്കോട്.